പവിത്രത്തിൻ്റെ അപ്കമിങ് എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ശ്രീയും വർഷയും വേദയുടെ റൂമിലേക്ക് വരുന്നുണ്ട്. ഡോറിൽ തട്ടുന്ന സൗണ്ട് കേട്ട് വേദ വിക്രമിനെ പെട്ടെന്ന് തന്നെ വാഷ്റൂമിലേക്ക് ഒളിപ്പിക്കുന്നുണ്ട്. ചേട്ടൻ വരുന്നത് തൻ്റെ റൂമിൽ വിക്രം ഒളിച്ചിരിക്കുന്ന വിവരം അറിഞ്ഞിട്ടാണോ എന്ന് വേദയ്ക്കൊരു ഡൗട്ടുണ്ട്. പെട്ടെന്ന് ഡോറ് തുറന്നു കൊടുക്കുന്നുണ്ട്. എന്താ ചേട്ടാന്ന് ചോദിക്കുന്ന സമയത്ത് ശ്രീ അകത്ത് കയറിക്കൊണ്ട് പറയുന്നുണ്ട്, എനിക്ക് നിന്നോടൊരു കാര്യം സംസാരിക്കാനുണ്ട്, നിന്റെ വിവാഹത്തെക്കുറിച്ചാണ്. ആ വിക്രമുണ്ടല്ലോ, അവൻ വേറൊരു വിവാഹത്തിന് സംസ സമ്മതിച്ചു. ഇനി നീ എന്തിനാ അവൻ്റെ താലിയും കെട്ടിക്കൊണ്ട് അവനെയും വിചാരിച്ച് ഇങ്ങനെ ടെൻഷൻ അടിച്ചുകൊണ്ടിരിക്കുന്നത്? അതിൻ്റെ ആവശ്യമില്ല, പെട്ടെന്ന് തന്നെ നീ ഒരു വേറെ വിവാഹത്തിന് സമ്മതിക്കണം എന്ന് പറയുന്നുണ്ട്. ഇത് കേട്ട് വേദ പറയുന്നുണ്ട്, ചേട്ടാ അതെല്ലാം എൻ്റെ പേഴ്സണൽ കാര്യമാണ്, അതിനുള്ള ഒരു മാനസികാവസ്ഥയിലല്ല ഞാനിപ്പോൾ, അതെല്ലാം പിന്നെ സംസാരിക്കാം എന്ന് പറയുന്നുണ്ട്. എന്നാൽ ശ്രീ പറയുന്നുണ്ട്, നിനക്ക് ഒരു ചോയ്സ് ഞങ്ങൾ തന്നു, അത് തെറ്റിപ്പോവുകയും ചെയ്തു. ഇനി ഞങ്ങളുടെ ഇഷ്ടത്തിന് ഞങ്ങൾ ആലോചിക്കുന്നൊരു വിവാഹത്തിന് നീ സമ്മതിക്കണം, അതാണ് നമ്മുടെ അച്ഛന് നീ കൊടുക്കേണ്ട ഏറ്റവും വലിയ ഒരു സന്തോഷം എന്ന് പറയുന്നുണ്ട്. ചേട്ടാ അത് നമുക്ക് പിന്നീട് സംസാരിക്കാം, എനിക്കൊരു അർജൻറ്റ് മീറ്റ് ഉണ്ടെന്നുണ്ടെന്ന് പറഞ്ഞ് നമ്മുടെ വേദ പെട്ടെന്ന് തന്നെ ശ്രീയെയും വർഷയെയും റൂമിൽ നിന്നും പറഞ്ഞയക്കുന്നുണ്ട്. വേഗം തന്നെ വിക്രം വാഷ്റൂമിൽ നിന്നും ഇറങ്ങിക്കൊണ്ട് വേദയോട് പറയുന്നുണ്ട്, കേട്ടില്ലേ നിന്റെ ചേട്ടൻ പറഞ്ഞത് എത്ര ശരിയാണ്, നീ എന്തിനാ ഇത് കഴുത്തിലിട്ടുകൊണ്ട് ഇങ്ങനെ നടക്കുന്നത്? പെട്ടെന്ന് തന്നെ നിന്റെ ചേട്ടൻ പറഞ്ഞതുപോലെ വേറൊരു വിവാഹത്തിന് സമ്മതിക്ക്, നിന്റെ ഫാമിലിയിലുള്ള എല്ലാവർക്കും അതൊരു സന്തോഷമായിരിക്കുമെന്ന് പറയുന്നു. ഉടനെ തന്നെ വേദ പറയുന്നുണ്ട്, അതിന് എൻ്റെ ജീവിതത്തിന് തീരുമാനമെടുക്കേണ്ടത് ഞാനാണ്, നീയല്ല. നീ എനിക്ക് അതിൽ അഭിപ്രായം പറയാനുള്ള ഒരു സ്വാതന്ത്ര്യവുമില്ല, എന്ത് ചെയ്യണമെന്ന് എനിക്കറിയാം എന്ന് പറയുന്നുണ്ട്. നീ ചെന്ന് എവിടെ എവിടെയെങ്കിലും ഇരിക്കാൻ നോക്ക്, നിന്റെ കാലിലെ മുറിവ് ഉണങ്ങിയിട്ടില്ലല്ലോ, വേദന എടുക്കും ഇങ്ങനെ നിന്നാൽ, നീ ചെന്ന് അവിടെ ഇരിക്കാൻ നോക്ക് എന്ന് പറയുന്നുണ്ട് വേദ. ബെഡിലിരുന്ന് വേ വിക്രം ഒരു ഗ്ലാസ് വെള്ളം എടുത്ത് കുടിച്ചുകൊണ്ട് പറയുന്നുണ്ട്, വേദ നീ എപ്പോഴാണ് എന്നെ ഇവിടുന്ന് റിലീസാക്ക ചെയ്യുന്നത്? എനിക്ക് പെട്ടെന്ന് പുറത്തിറങ്ങണം, എൻ്റെ ഫോണെല്ലാം സ്വിച്ച് ഓഫാണ്, പുറത്ത് എന്ത് നടക്കുന്നതെന്ന് എനിക്ക് അറിയാൻ പറ്റുന്നില്ല, ഞാൻ ആകെ ടെൻഷൻ അടിച്ചാണ് ഇരിക്കുന്നത്, എനിക്ക് കുളിക്കാനും പറ്റുന്നില്ല, എനിക്ക് കുളിക്കാഞ്ഞിട്ട് എൻ്റെ ശരീരമെല്ലാം ഇങ്ങനെ അരിക്കുന്നത് പോലെ ഒരു അസ്വസ്ഥതയിലാണ് ഞാൻ ഇരിക്കുന്നത്, എനിക്ക് കുളിക്കണം, നീ ഒരു കവർ എടുത്തോണ്ട് വാ, ഞാൻ എൻ്റെ മുറിവിൽ കെട്ടിക്കൊണ്ട് ഞാൻ എങ്ങനെയെങ്കിലും കുളിച്ചോളാം എന്ന് പറയുന്നുണ്ട്. എന്നാൽ വേദ പറയുന്നുണ്ട്, പറ്റത്തില്ല വിക്രം, വെള്ളം കാലിൽ വീണാൽ ആ മുറിവിൽ തട്ടിയാൽ അത് ഇൻഫെക്ഷൻ ആവും, പിന്നെ ഹോസ്പിറ്റലിൽ പോവേണ്ടി വരും, ഇപ്പോഴത്തെ സാഹചര്യത്തിൽ നമുക്ക് ഹോസ്പിറ്റലിൽ പോകാൻ പറ്റത്തില്ല, അതുകൊണ്ട് കുളിക്കാൻ പറ്റത്തില്ല എന്ന് തീർത്ത് പറയുന്നുണ്ട്. എന്നാൽ വിക്രം സമ്മതിക്കുന്നില്ല. വേദ എനിക്ക് കുളിച്ചേ പറ്റൂ, എനിക്ക് പറ്റുന്നില്ല, എൻ്റെ ശരീരമെല്ലാം മാസ ഒരുമാതിരി ഇരിക്കുന്നു എന്ന് പറയുന്നു. അപ്പോൾ വേദ പറയുന്നുണ്ട്, അതിന് ഞാനൊരു പോം വഴി പറഞ്ഞുതരാം, നീ ബാത്റൂമിലേക്ക് വാ. എന്തിനാ എന്ന് ചോദിക്കുന്നുണ്ട് വിക്രം. അതിനെല്ലാം ഞാനൊരു പോം വഴി കണ്ടിട്ടുണ്ട്, നീ അവിടെ വന്നിരിക്കേ, ഞാൻ കുറച്ച് ചുടുവെള്ളം വെച്ച് നിൻ്റെ ശരീരമെല്ലാം ഒരു തുണി വെച്ച് തുടച്ച് തരാം എന്ന് പറയുന്നുണ്ട്. പറഞ്ഞതുപോലെ തന്നെ വേദ നന്നായി നമ്മുടെ വിക്രമിൻ്റെ ശരീരമെല്ലാം എല്ലാം തുടച്ച് വൃത്തിയാക്കി കൊടുക്കുന്നുണ്ട്. വിക്രമിന് നല്ല ആശ്വാസമാവുകയാണ്. അങ്ങനെ രണ്ടുപേരും ഉറങ്ങാനായി കിടക്കുന്നുണ്ട്.
കണ്ണ് തുറന്ന് നോക്കുന്ന സമയത്ത് വേദ കാണുന്നത് വിക്രം ഡ്രസ്സെല്ലാം മാറ്റി നിൽക്കുന്നതാണ്. എങ്ങോട്ടാ വിക്രം ഇങ്ങനെ ഡ്രസ്സൊക്കെ മാറ്റിയിട്ടെന്ന് ചോദിക്കുന്നുണ്ട്. വിക്രം പറയുന്നുണ്ട്, എൻ്റെ കാലിലെ മുറിവെല്ലാം കുറച്ച് ഉണങ്ങിയല്ലോ, ഇനി ഞാൻ പോട്ടെ വേദേ എന്ന് പറയാണ്. ഉടനെ വേദ അന്തം വിട്ട് വിക്രമിൻ്റെ മുഖത്തേക്ക് തന്നെ നോക്കിക്കൊണ്ടിരിക്കുന്നുണ്ട്. വേദ പറയുന്നുണ്ട്, എനിക്ക് മനസ്സിലായി, നിന്റെ വിവാഹമൊക്കെ ആ രാധയുമായി ഉറപ്പിച്ചു വെച്ചിരിക്കുകയല്ലേ, അതിനല്ലേ നീ ഇങ്ങനെ ഓടിപ്പോകുന്നത്, എനിക്ക് മനസ്സിലായി എന്ന് പറയുന്നുണ്ട്. ഉടനെ വിക്രം പറയുന്നുണ്ട്, അത് അമ്മ ഉറപ്പിച്ച് ആലോചിച്ച് ഉറപ്പിച്ച് വെച്ചതല്ലേ, ഇനി അതിനെപ്പറ്റിയൊന്നും ഇപ്പോൾ പറയാൻ സമയമില്ല എന്ന് പറയുന്നുണ്ട്. വിക്രം വേദയുടെ മുഖത്തേക്ക് നോക്കുന്നുണ്ട്. എന്നിട്ടിങ്ങനെ മനസ്സിൽ കരുതുന്നുണ്ട്, വേദേ ഒന്ന് പറയടി, നീ ആ വിവാഹത്തിന് സമ്മതിക്കരുത്, വിക്രം പ്ലീസ്, രാധയെ നീ വിവാഹം കഴിക്കരുത്, എനിക്ക് നിന്നെ അത്രയ്ക്ക് ഇഷ്ടമാണെന്ന് ഒന്ന് പറ വേദേ എന്നിങ്ങനെ മനസ്സിൽ ചിന്തിക്കുന്നുണ്ട് വിക്രം. പക്ഷേ വേദയാണെങ്കിൽ തിരിച്ചങ്ങോട്ടും അത് തന്നെയാണ് മനസ്സിൽ കരുതുന്നത്. വിക്രം, ഞാൻ നിന്നെ എത്രമാത്രം സ്നേഹിക്കുന്നു, ഈ ലോകത്ത് ഏറ്റവും കൂടുതൽ ഞാൻ നിന്നെയാണ് സ്നേഹിക്കുന്നത്, എന്നിട്ട് നീ എന്നെ വിട്ടു പോവല്ലേ, പ്ലീസ് വിക്രം എന്ന് വേദയും മനസ്സിലിങ്ങനെ ചിന്തിക്കുന്നുണ്ട്. രണ്ടുപേർക്കും പരസ്പരം വലിയ സ്നേഹമാണ്, പക്ഷെ അത് പുറത്ത് പറയുന്നില്ല. വേദ പെട്ടെന്ന് പറയുന്നുണ്ട്, വിക്രം നീ പോവാൻ വരട്ടെ, നീ മുണ്ടെടുത്തോണ്ട് പോണ്ട, ഞാൻ നിനക്കൊരു പാൻറ് തരാം എന്ന് പറഞ്ഞിട്ട് ഒരു പാൻറ് എടുത്ത് കൊടുക്കുന്നുണ്ട്. വിക്രം വാഷ്റൂമിൽ പോയി പാൻറ് ഇട്ടുകൊണ്ട് വരുന്നുണ്ട്. എന്നിട്ട് പറയുന്നുണ്ട്, ഇത് ആരുടെ പാൻറ്റാ, നിൻ്റെ ചേട്ടൻ്റേതാണോന്ന് ചോദിക്കുന്നു. വേദ പറയുന്നുണ്ട്, പാൻറ് പാൻറ് എന്നും പറഞ്ഞുകൊണ്ട് ഇവിടെ ഇരുന്ന് കരയുമല്ലായിരുന്നോ നീ, അപ്പോൾ ഞാനൊരു നിനക്ക് നിൻ്റെ അളവൊക്കെ ശരിയാണോ എന്ന് എനിക്കറിയത്തില്ല, ഞാൻ നിനക്ക് വേണ്ടി ഒരു പാൻറ് എടുത്തുകൊണ്ട് വന്നതാണ് എന്ന് പറയുന്നുണ്ട്. ഉടനെ തന്നെ വേദ പറയുന്നുണ്ട്, നീ പോവാൻ വരട്ടെ, ഞാനൊരു ഗ്ലാസ് ജ്യൂസ് എടുത്തിട്ട് വരാം എന്ന് പറയുന്നു. അപ്പോൾ വിക്രം പറയുന്നുണ്ട്, എടി ഈ പാതിരാത്രിക്കും ജ്യൂസോ, എനിക്ക് വേണ്ടടി എന്ന് പറയുന്നു. ഉടനെ വേദ പറയുന്നുണ്ട്, ജ്യൂസ് കുടിച്ചേ പറ്റത്തുള്ളൂ, നിൻ്റെ ആരോഗ്യം വീണ്ടെടുക്കണമെന്നുണ്ടെങ്കിൽ ഇങ്ങനെ ജ്യൂസും ഭക്ഷണമൊക്കെ കഴിച്ചുകൊണ്ടിരിക്കണം, ഞാൻ ഇപ്പോൾ വരാമെന്നും പറഞ്ഞുകൊണ്ട് ജ്യൂസ് എടുത്തുകൊണ്ട് വരുന്നുണ്ട്. വിക്രം വേദയോട് പറയുന്നുണ്ട്, എടി നീ ഈ ചെയ്ത ഉപകാരങ്ങളുണ്ടല്ലോ ജീവിതത്തിൽ ഒരിക്കലും ഞാൻ മറക്കത്തില്ല കേട്ടോ എന്ന് പറയുന്നു. എന്നിട്ട് വേദയുടെ മുഖത്തേക്ക് നോക്കുന്നുണ്ട്. അപ്പോഴേക്കും ഡോറിൽ തട്ടുന്ന സൗണ്ട് കേൾക്കുന്നുണ്ട്. വേദ വേഗം വിക്രം വാഷ്റൂമിലേക്ക് പോകുന്നുണ്ട്. ഡോറ് തുറക്കുന്ന തുറന്നു നോക്കുന്ന സമയത്ത് വേദ ശങ്കരനാരായണനായിരിക്കും. ശങ്കരനാരായണൻ അകത്തേക്ക് വരുന്നുണ്ട്. വേദയോട് പറയുന്നുണ്ട്, വേദേ ഞാൻ നിന്നോട് ഒരു കാര്യം പറയട്ടെ, എല്ലാവരും പറയുന്നു നിന്റെ വിവാഹം പെട്ടെന്ന് തന്നെ നടത്താൻ, ഞാനും അങ്ങനെ തന്നെ വിചാരിക്കുന്നു, എന്താ നിന്റെ അഭിപ്രായം എന്ന് ചോദിക്കുന്നുണ്ട്. വേദ ഒന്നും മിണ്ടാതെ നിൽക്കുന്നുണ്ട്. അച്ഛാ എനിക്ക് ചിന്തിക്കാനും പ്രവർത്തിക്കാനും കുറച്ച് സമയം തരണം, അച്ഛൻ എന്നോട് ക്ഷമിക്കണം, കുറച്ച് സമയം എനിക്ക് അത്യാവശ്യമാണെന്ന് പറയുന്നുണ്ട് വേദ. അങ്ങനെ എനിക്ക് അനുകൂലമായൊരു മറുപടി നിന്നിൽ നിന്നും പ്രതീക്ഷിക്കുന്നു എന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ ശങ്കരനാരായണൻ റൂമിൽ നിന്നും പുറത്തേക്ക് പോകുന്നുണ്ട്. എന്നാൽ ഇതെല്ലാം കേട്ടുകൊണ്ട് വേദയെ മറ്റൊരാളുമായുള്ള വിവാഹത്തെക്കുറിച്ചുള്ള ഈ ചർച്ചകളെല്ലാം കേട്ടുകൊണ്ട് നമ്മുടെ വിക്രം കുറച്ച് നേരം ഇങ്ങനെ ചുമരിൽ ചാരി കണ്ണടച്ചിങ്ങനെ നിൽക്കുന്നുണ്ട്. പെട്ടെന്ന് വേദ അച്ഛൻ പോയതിന് ശേഷം വാഷ്റൂമിലേക്ക് ഓടി ചെല്ലുകയാണ്. പക്ഷേ എല്ലായിടത്തും തെരഞ്ഞിട്ടും വിക്രമിനെ കാണുന്നില്ല. പെട്ടെന്നാണ്